കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
All Kerala Photographers Association Vadakkanchery മേഖല 2024-25 വർഷത്തെ തിരിച്ചറിയൽ കാർഡ് വിതരണം wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു.
AKPA Athani unit അംഗം TN ഗോപിയുടെ നിര്യാണത്തിൽ പ്രതിച്ഛായയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. AKPA Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മുതിർന്ന അംഗം ജോർജിന് ID card നൽകി ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി വർക്കുകൾ എടുത്ത് നല്ല സാമ്പത്തിക സ്രോതസ് നമ്മൾ ഈ നോമ്പിനേക്ക് മുന്നേ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സ്വാതന്ത്ര്യത്തിൽ മൈനസ് എടുക്കുന്ന 400-ഓ 500-ഓ അടയ്ക്കാൻ പറഞ്ഞാൽ ഈ നോമ്പ് കാലത്ത് നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഒരു മാസം കഷ്ടപ്പെട്ട് പണിയെടുത്ത് സമ്പാദിച്ച് ഉണ്ടാക്കിയ പൈസയൊക്കെ എവിടെ പോയി? ഈ 100 രൂപ 200 രൂപ പോലും അടയ്ക്കാനില്ലാത്തൊരവസ്ഥയിൽ നമ്മളങ്ങനെ എത്തി. അത് നമ്മളൊന്ന് വളരെ കറക്റ്റായിട്ട് ചിന്തിച്ചു പോണ്ട ഒരു സംവിധാനമാണ്. നമ്മളൊരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു 1000 രൂപ സേവ് ചെയ്യാനായിട്ട് നമ്മുടെ അംഗങ്ങൾ പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ഇനി മുന്നോട്ടുള്ള പ്രയാണം വളരെ ദുർഘടമായിരിക്കുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
മേഖലാ വൈസ് പ്രസിഡന്റ് KS Vaishakh അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിബു സംഘടനാ റിപ്പോർട്ട് അവതരണം നടത്തി. മേഖലാ ഇൻചാർജ് KK Madhusoodanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി ലെൻസ്മൻ, സുബിൻ cheruthuruthy, PV Murali, Francis Chembarathi, Rahul Kalampara, Mithun alpha തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി മണി cheruthuruthy, മേഖലാ ട്രഷറർ KK Prasad എന്നിവർ സന്നിഹിതരായിരുന്നു.
കൊണ്ടുവരാനായിട്ട് നോക്കുക. ഞങ്ങൾക്കൊക്കെ ഇപ്പം ഇതിൻ്റെ ആനുകൂല്യങ്ങളോ അതൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ പൈസ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഓരോ തുടങ്ങി, സാധനം തുടങ്ങിയതും വെൽഫെയർ ഫണ്ട് തുടങ്ങിയതും ഇതൊക്കെ ഞങ്ങളുടെ പൈസ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ്. ഞങ്ങളങ്ങനെ സ്ഥലം എടുക്കാനോ അല്ലെങ്കിൽ ഓടെടുക്കാനോ ഒന്നും wadakkanchery യൂണിറ്റിനെ അന്ന് മേഖലയായിട്ട് നടക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു. ഓരോരുത്തരെ സ്ഥാപനങ്ങൾക്ക് എത്ര പ്രാവശ്യം പോയിട്ടുണ്ടാവുന്നത് പഴയ ആൾക്കാർ വല്ലവരും വരുന്നുണ്ടെങ്കിൽ അവർക്കറിയാം എത്ര പ്രാവശ്യം വന്ന്.
VCV news, Vadakkanchery.